ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് പോലെ അസാധാരണ സാഹചര്യമാണ് നമ്മൾ നേരിടുന്നത്. കാരണം ഉഷ്ണതരംഗ സാധ്യത മുന്നിലുണ്ട്. കഴിഞ്ഞ തവണ ആദ്യമായി ഉഷ്ണതരംഗം, ദേശീയതലത്തിൽ തന്നെ ഏറ്റവും അധികം ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്ന ഇടം കൂടിയായി കേരളം മാറുന്നു എന്ന പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ തൊഴിലിടങ്ങളിലുള്ളവരാണ് കൂടുതൽ ജാഗരൂകമാവേണ്ടത്. ഇത് വ്യത്യസ്ത മേഖലകളിൽ പല തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്നുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ ഈ മത്സ്യക്കെട്ടുകളിൽ, ചെമ്മീൻ കെട്ടുകളിലൊക്കെ കൂട്ടത്തോടെ മീൻ ചത്തുപൊങ്ങുന്ന അവസ്ഥ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യുന്നു. മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് വേനലും മഴയും ഒന്നും വകവയ്ക്കാതെ തൊഴിലിനിറക്കേണ്ടി വരുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. പ്രത്യേകിച്ച് തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ച് കൂടുതൽ ഉഷ്ണതരംഗ സാധ്യതയും നിലനിൽക്കുകയാണ്. എന്താണ് സംസ്ഥാനത്തിന്റെ പൊതു അവസ്ഥ? നമുക്ക് പരിശോധിക്കാം. കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്നും. കൊച്ചിയിൽ ഡാനി പോളുണ്ട്, ഒപ്പം തിരുവനന്തപുരത്ത് BV വിനോദും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം ഡാനിയിലേക്ക് പോകുമ്പോൾ, ഡാനി, നമ്മൾ ഈ ചെമ്മീൻ കെട്ടുകളുടെയും പോലെയുള്ള മത്സ്യത്തെ കൂട്ടത്തോടെ വളർത്തുന്ന ഇടങ്ങളിൽ ഈ ചൂട് എങ്ങനെ ബാധിച്ചു തുടങ്ങി എന്നത് പരിശോധിക്കുമ്പോൾ അത് പലതരത്തിലുള്ള സാഹചര്യമുണ്ട്. സംസ്ഥാനത്ത് പൊതുവായൊരു സാഹചര്യമായിരിക്കും. ഡാനി ഇപ്പോൾ നിൽക്കുന്നത് എവിടെയാണ്? എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? എന്താണ്, എങ്ങനെ ഈ ചൂട് എങ്ങനെ ആ മേഖലയെ ബാധിച്ചു?
സജിത, ചൂട് ഇപ്പോൾ സമസ്ത മേഖലകളെയും ബാധിച്ചു പോകുന്ന രീതിയിൽ തന്നെയാണുള്ളത്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഇടം എന്ന് പറയുന്നത് ഈ കർഷകർ ഇപ്പോൾ അത് ഏത് രീതിയിലുള്ളതായാലും കർഷകർക്ക് അത് ചൂട് വളരെയധികം പ്രതികൂലമാകുന്നുണ്ട്. നമ്മൾ ഉള്ളത് വൈപ്പിൻ ഭാഗത്താണ്, വൈപ്പിൻ അണിയൽ എന്ന് പറയുന്ന ഭാഗത്താണ്. ഇവിടെ ധാരാളമായി ചെമ്മീൻ കർഷകരുണ്ട്. അതോടൊപ്പം തന്നെ ഈ മത്സ്യ ഫാമുകളെല്ലാം തന്നെയുണ്ട്. നമ്മൾ അത്തരമൊരു ഫാമിലാണ് ഇവിടെയുള്ളത്. ഈ നേരിടുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ചൂട് കൂടുന്നതോടെ മത്സ്യം ചത്തുപൊങ്ങുക, അതോടൊപ്പം തന്നെ പല രീതിയിലുള്ള രോഗങ്ങളിലേക്ക് അത് കടന്നു വരിക, ഇതെല്ലാം തന്നെ ഈ ഫാമുകളിലേക്ക് നിത്യസംഭവമായിരിക്കുകയാണ്. പലപ്പോഴും ഇപ്പോൾ ഈ ഞണ്ടിൻ്റെയൊക്കെ ഒരു വലിയ സാധ്യതകളുള്ള ഒരു സീസണും അതോടൊപ്പം തന്നെ വലിയ സാധ്യതകൾ കർഷകർക്കും അത് നൽകുന്നുണ്ട്. ഇതിനെല്ലാം തന്നെ ഒരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. മത്സ്യകർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രധാനമായിട്ട് തന്നെ അവർക്ക് ഈ പലപ്പോഴും മത്സ്യം ഫാമുകളിൽ ചത്തുപൊങ്ങുന്നത് അത് പതിവാകുന്നൊരു കാഴ്ചയിലേക്കാണ് വരുന്നത്. ഇവിടെ ഇപ്പോൾ ഈ അണിയൽ ഭാഗത്തുള്ള ഒരു ഫാമിലാണുള്ളത്. ഇവിടെ പ്രധാനമായും തന്നെ കൃഷി ചെയ്യുന്നത് കരിമീനും തിലോപ്പിയയും പോലും കാളാഞ്ചി പോലുള്ള തിരുത പോലുള്ള ആ മത്സ്യങ്ങളെല്ലാം തന്നെയാണ് കൃഷി ചെയ്യുന്നത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ആ ചൂട് കൂടിയിരിക്കുന്നു. ചൂട് കൂടിയതോടുകൂടി തന്നെ വലിയ പ്രതിസന്ധികൾ അവർക്കുണ്ടാകുന്നത്. കൃഷി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത കാരണം ഇനിയിപ്പോൾ വരുന്നത് ഒരു സീസൺ കാലത്തിലേക്കാണ് വരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ വിഷുവും ഈസ്റ്ററും എല്ലാം തന്നെ വരുന്നു. ഇപ്പോൾ ആ പെരുന്നാൾ കാലമാണ്. അങ്ങനെ ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇവർ ആ കൃഷി നടത്തുകയും ചെയ്യുന്നത്. അതിലേക്ക് വരുമ്പോൾ അതിന് മുന്നോടുകൂടിയായിട്ടാണ് ഇപ്പോൾ ഈ കൃഷി അവർ തുടങ്ങി വെച്ചിരിക്കുകയും ചെയ്യുന്നത്. പക്ഷേ വളരെയധികം മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന അവസ്ഥയിലേക്ക് വരുന്നു. അവർ ഒരു വലിയ വിളവെടുപ്പ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് അതുണ്ടാകുന്നില്ല. പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് മത്സ്യം ചത്തുപൊങ്ങുന്നു, ആ ചൂട് അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്തിടത്തേക്കെല്ലാം വരുന്നു എന്നതാണ്. നമുക്കൊപ്പം ഈ ഫാം നടത്തുന്ന സുഹൃത്തുകൂടി ചേരുന്നുണ്ട്. എത്ര കാലമായി ഇത് കൃഷി തുടങ്ങി?
ഇതിപ്പോൾ ഒരു 10 വർഷം കഴിഞ്ഞ് ഇതുവരെ ഈ കാലാവസ്ഥ ഇതുവരെ ബെനിഫിറ്റിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയോടുകൂടിയാണ് ചെയ്യുന്നത്. സബ്സിഡിയൊക്കെ വളരെ കുറവാണ്. പക്ഷേ ഈ ഓവർ ചൂട് വരുന്നതനുസരിച്ച് നമ്മൾക്കിത് കറക്റ്റ് ചെയ്യാൻ പറ്റണില്ല. എന്ന് വെച്ചാൽ ചൂട് കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ ഉപ്പിൻ്റെ അളവ് കൂടും. ഉപ്പിൻ്റെ അളവ് കൂടുമ്പോൾ രണ്ടും കൂടി ആയിട്ട് ഇതിൻ്റെ സ്കിന്നൊക്കെ കണ്ടില്ലേ ബ്രോക്കൺ ആക്കണം, അങ്ങനെ ഡെഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എരിവാണം ഉപ്പാണം. ഇപ്പോൾ ഒരു 2200ഓളം പീസ് ഓൾറെഡി ചത്ത് 7000-ന്. ബാക്കിയുള്ളതാണ് ഇനി ഇതുള്ളത്. ഇത് തന്നെ വളർച്ചനെയും ബാധിക്കുന്നുണ്ട്. ചൂട് കൂടുന്നതനുസരിച്ച് ഇതിൻ്റെ വളർച്ച വ്യത്യാസം വരുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഒരു 3 എണ്ണം 1 കിലോ ഉണ്ടാണ്, ഇപ്പോൾ 6 എണ്ണം 1 കിലോ ആയിട്ടുള്ളൂ. 6 എണ്ണം അല്ലെങ്കിൽ 7 എണ്ണം 1 കിലോ ആവണുള്ളൂ. അതൊരു വലിയ പ്രതിസന്ധി തന്നെയാണ്. വളർച്ചക്കും ബാധിക്കാറുണ്ട് ചൂട് കൂടുതൽ. മൊത്തത്തിൽ ഇതിൻ്റെ ചെള്ളയുടെ അടിയിൽ ചൂട് പോയി പിടിച്ചിട്ട് മറ്റുള്ള മീനുകളുടെ വളർച്ചനെ ബാധിക്കുന്നുണ്ട്.
ഈ എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണോ അതോ ഈ വർഷം ഇപ്പൊ ഇത്ര കൂടുതലാണ്?
ഈ വർഷം കൂടുതലാണ്, എല്ലാ വർഷത്തിലും കൂടുതൽ ഈ വർഷമാണ്. ഇത്രയും അങ്ങനെ ബാധിക്കാറില്ല. എന്നാലും മോർട്ടാലിറ്റി ഉണ്ട്, ചാവലുണ്ട്. പക്ഷെ അത് ഇത്രയും കാഠിന്യമാകാറില്ല. ഇതിപ്പോഴേ തുടങ്ങി.
ഇപ്പോഴേ തുടങ്ങിയത് ചൂട് കൂടാൻ പോകുന്നേ ഉള്ളൂ.
ഇനിയിപ്പോൾ അതെ ചൂട് കൂടാൻ പോകുന്നുള്ളൂ. അതാണ് ഞങ്ങൾ ഭയപ്പെടുന്നത്. ഇത് എത്രത്താൾ ഈ ഓടി നടക്കണ മീൻ ജീവിച്ചിരിക്കുമെന്ന് ഞങ്ങൾക്കൊരു ഗ്യാരണ്ടി ഇല്ല.
ഇതിപ്പോ എത്രത്തോളം രൂപയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് അതൊക്കെ വന്നിട്ടുണ്ട് ഇപ്പൊ?
ഇതിപ്പോൾ ഇത് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു ഫാം തുടങ്ങാൻ 10 വർഷം 1,52,00,000 രൂപ ആയതാണ്. ഇപ്പം തന്നെ ഒരു 10-18 ലക്ഷം രൂപ കുഞ്ഞുങ്ങളുടെ സാധനങ്ങളും തീറ്റകളും കൊടുത്തു കഴിഞ്ഞ് കാളാഞ്ചിക്കായാലും ബിലോപ്പിയൊക്കെ ഗ്ലോബലിൻ്റെ അമേരിക്കൻ ഫീഡാണ് കണ്ടില്ല. ഇതൊക്കെ ഭയങ്കര വിലപിടിപ്പുള്ള ഫീഡുകളാണ്.
വില കൂടിയ ഫീഡാണ്.
ഇതൊക്കെ പെട്ടെന്നൊന്ന് വലുതായി കിട്ടാനാണ് ഉപ്പ് പൂർണ്ണക്കിടന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി ഇതൊക്കെ ഇട്ട് കൊടുക്കണം. പക്ഷെ അത് എത്രത്തോളം സക്സസ് ആവുമെന്നറിയില്ല. വീണ്ടും വീണ്ടും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പോയ നഷ്ടം കുറയാൻ വേണ്ടി, ലാഭം കൂടാൻ വേണ്ടിയല്ല, നഷ്ടം കുറയാൻ വേണ്ടിയുള്ളൊരു പ്രയത്നത്തിലാണ്.
കാരണം ലാഭത്തിലേക്ക് എത്തില്ല എന്നൊരു തുടക്കത്തിലേക്ക്
അത് ഉറപ്പാണ്. അത് ഈ തണുത്ത മീൻ ചത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മനസ്സിലായി ലാഭത്തിലേക്ക് എത്തൂല. എന്നാൽ നഷ്ടത്തിന്റെ കുറയാൻ വേണ്ടി തോത് കുറക്കുക, അതാണ് ഇനി അടുത്ത.
തോത് കുറക്കുക,
അതുകൊണ്ടാണ് ഈ വില മേടിച്ചത്. 18,000 രൂപ കഴിഞ്ഞ ആഴ്ച വന്നാണ് തീർന്ന്. ഇനിയിപ്പോൾ രണ്ടേ രണ്ട് പേരുള്ളൂ, ബാക്കി അതിപ്പോൾ വളരെ കുറച്ചുള്ളൂ ഇനി.
വേറെ ഒന്നും
ഇതാണ് അവസ്ഥ. പ്രതിസന്ധി വളരെ പ്രശ്നം തന്നെയാണ്. ഇപ്പൊ പല സ്ഥലത്തും ക്ലാസ്സുകളൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് എന്ത് ചെയ്യാനാ? പ്രകൃതി ഇത് പ്രകൃതിയുടെ നമ്മുടെ ഒന്നും ചെയ്യാൻ പറ്റില്ല അവസ്ഥയാണ്. കർഷക സർക്കാരുകളുടെ സഹായം മാത്രമേ ഉള്ളൂ ഇതിന്
ഇനിയിപ്പോ അതിജീവിക്കണമെങ്കിൽ സർക്കാർ സഹായം കൂടിയേ തീരുന്നുള്ള അവസ്ഥ.
തീരുള്ളൂ. തീർച്ചയായിട്ടും ഇതൊന്നും കൊണ്ടൊന്നും പെട്ടുപോണേണ്. ഞാനൊക്കെ ഇത് വിറ്റ് ഈ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം, ഞാനിത് മീൻ വളർത്തല എൻ്റെ വീട് വിറ്റ ആളാണ്.
വീട് വിറ്റിട്ട് വാടകയ്ക്ക് പോയി. വീണ്ടും ഹൗസിംഗ് ലോണ് 60 ലക്ഷം രൂപയോളം ഫെഡറൽ ബാങ്കിലുണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രതിസന്ധി കൂടി ഈ ഒറ്റ മീൻ വളർത്തൽ കാരണം.
സജിത്ത്, അദ്ദേഹം കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ രംഗത്ത് ഉള്ള ഒരാളാണ്. അദ്ദേഹം പറയുന്ന വിഷയങ്ങൾ നമ്മൾ ഇപ്പോൾ സത്സംഗം കേട്ട് കാണും. ഇതിലുള്ള വിഷയം അതിജീവിക്കാൻ അവർ പെടാപ്പാട് പെടുന്നു എന്നുള്ളതാണ്. ഈ രീതിയിലേക്ക് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കുറേയധികം ഇനിയും സങ്കീർണമാകും, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറയുന്നു. നഷ്ടത്തിന്റെ തോത് കുറയ്ക്കാനുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. ലാഭത്തിലേക്ക് ഇക്കുറി എത്തില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. ഇനി നഷ്ടത്തിന്റെ തോത് കുറയ്ക്കുക എങ്കിൽ മാത്രമേ ഒരു ഇനി കുറച്ചെങ്കിലും ഒരു അതിജീവനത്തിന് സാധ്യതയെങ്കിലും അവശേഷിക്കുന്നുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. വലിയ ചൂടിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഇനി ഏപ്രിൽ മെയ് മാസത്തോടുകൂടിയാകുമ്പോൾ ചൂട് കൂടുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിക്ഷേപിച്ചിരിക്കുന്ന ഈ മത്സ്യക്കുഞ്ഞുങ്ങളിൽ എത്ര കണ്ട് അതിന് പൂർണ്ണ വളർച്ചയെത്തും, എത്ര എണ്ണത്തിന് അത് വിറ്റുപോകാൻ സാധിക്കും എന്നതെല്ലാം തന്നെ സംശയം അദ്ദേഹത്തിന് ഉണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 5000-ലധികം കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചപ്പോൾ അതിന് പല രീതിയിലുള്ള രോഗങ്ങൾ കൊണ്ട് പലതും തന്നെ ചത്തൊടുങ്ങുന്ന അവസ്ഥയിലേക്ക് വന്നു. അതിൻ്റെ ഒരു കണക്കും അടക്കം സൂചിപ്പിച്ചു. നമുക്ക് കാണാം പലതും ഇപ്പോൾ ഈ ഫാമിൽ പലതും തൊലി അടർന്ന് പോരുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു.
തൊലി പോയിരിക്കുകയാണ്, ആരും മേടിക്കില്ല.
അതിനെ പിടിച്ചു കൊടുക്കാൻ കഴിയില്ല. അത് മറ്റ് മത്സ്യങ്ങൾ കൂടി അത് ചാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അങ്ങനെ നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ് ഈ വേനൽക്കാലത്തിന്റെ തുടക്കത്തിൽ തന്നെ അവർക്ക് പറയാനുള്ളത്. ഇനി അങ്ങോട്ട് പോകുന്തോറും ചൂട് കൂടുമ്പോൾ എങ്ങനെ അതിജീവിക്കും എന്ന വലിയ ആശങ്ക ഇവർക്കെല്ലാവർക്കും തന്നെ നിലനിൽക്കുന്നു എന്നതാണ്.
ശരി,
സജിത്ത്.
യെസ്, ഡാനി സൂചിപ്പിച്ചതാണ് സാഹചര്യം. ഇത് നമ്മൾ കാലാവസ്ഥാ മാറ്റം ഒരു തൊഴിൽ മേഖലയെ, ഒരു ബിസിനസ് മേഖലയെ, ഒരു സംരംഭത്തെ എത്ര കണ്ട് പ്രതിസന്ധിയിലാക്കും എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ മത്സ്യത്തൊഴിലാളി മേഖല അല്ലെങ്കിൽ മത്സ്യ ഫാമിംഗ് മേഖലയിൽ ഉണ്ടാവുന്നത്. നമുക്കറിയാം, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചൂടങ്ങ് വരുന്നതേ ഉള്ളൂ, വേനൽക്കാലം അതിൻ്റെ തുടക്ക കാലഘട്ടത്തിലാണ്. പക്ഷേ അപ്പോൾ പോലും ഇത്തരമൊരു പ്രതിസന്ധിയാണ് നമുക്ക് മുന്നിലുള്ളതെങ്കിൽ നമുക്ക് ജാഗ്രത കാട്ടണം, കൂടുതൽ ശ്രദ്ധയോടെ പോകണം. എന്തായാലും ഈ വാർത്തകളൊക്കെ നമ്മുടെ അധികൃതരുടെ മുന്നിലേക്ക് കൂടി ഞങ്ങൾ വെക്കുകയാണ്. കാരണം ഇത്തരം പ്രതിസന്ധികൾ നമുക്ക് വരാനിരിക്കുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ ജാഗ്രത ഈ മേഖലയിലേക്ക് വരണം. നമുക്ക് തിരുവനന്തപുരത്തേക്ക് കൂടി പോകാം. കൊച്ചിയിൽ നിന്ന് വി വിനോദുണ്ട്. വിനോദ് ഉള്ളത് ശംഖുമുഖത്താണ്. ശംഖുമുഖം തീരമേഖലയാണ്, മത്സ്യത്തൊഴിലാളി ഗ്രാമവുമാണ്. അവിടെ ഏതു രീതിയിലാണ് ഈ ചൂടിൻ്റെ ഒരു കാഠിന്യം അനുഭവപ്പെടുന്നത് നമുക്ക് നോക്കാം. വിനോദ്, നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് മത്സ്യത്തൊഴിലാളികളുടെ പ്രവർത്തനമാണ്. ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെയാണ്, ഇത്ര കാഠിന്യമേറെ. സർക്കാരിൻ്റെ ഔദ്യോഗിക മുന്നറിയിപ്പുണ്ട്, പകല് പുറത്തിറങ്ങരുത്, പകലത്തെ തൊഴിൽ സമയങ്ങൾ ഒഴിവാക്കണം, 10 മുതൽ 3 വരെ പുറത്തിറങ്ങരുത് എന്നതാണ്. പക്ഷേ കാണുക ഈ തത്സമയ ദൃശ്യം. അവിടെ മത്സ്യത്തൊഴിലാളികൾക്ക് ഈ സമയക്രമം പാലിച്ചാൽ അവർക്ക് ജീവിക്കാനാവില്ല. അതുകൊണ്ട് ചൂട് വകവെച്ച് ചൂടിനെ മറികടന്നുകൊണ്ട് ഇത് സഹിച്ച് അവർക്ക് പുറത്തിറങ്ങി മത്സ്യബന്ധനം നടത്തണം എന്നതാണ് അവരുടെ സാഹചര്യം. അങ്ങനെ തൊഴിൽ മേഖലകളെ വ്യത്യസ്ത രീതിയിൽ ഗുരുതരമായി ഈ ചൂട് ബാധിക്കുന്നു എന്നതാണ് സാഹചര്യം. അതാണ് നമ്മളിപ്പോൾ ശംഖുമുഖത്ത് നിന്നും കാണുന്ന കാഴ്ച.